Global Malayali ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അതിപ്രധാനമായ അതീവ ഗൗരവമുള്ളൊരു വാർത്ത, മമ്മൂട്ടിയുടെ മകനായിട്ടുള്ള ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, പിന്നെ കുറേ ബിസിനസ്സുകാർ, അങ്ങനെ ഒത്തിരി ആളുകളുടെ വീടുകളിൽ റെയ്ഡ് നടക്കുന്നു എന്നുള്ളതാണ്. ഈ റെയ്ഡിനാസ്പദമായ കാര്യം എന്ന് പറയുന്നത് ഭൂട്ടാനിൽ നിന്ന് സൈനികർ ഓപ്ഷൻ ചെയ്ത് വിറ്റിട്ടുള്ള കാറുകൾ അവിടെ 5 ലക്ഷം രൂപയ്ക്കൊക്കെ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് 40 ലക്ഷം രൂപയ്ക്കൊക്കെ കൊടുത്തു എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പോൾ അതിനകത്ത് ടാക്സ് വെട്ടിപ്പ്, പിന്നെ വരുമാനം വെട്ടിപ്പ്, അങ്ങനെ കുറേ കഥകളുണ്ട്. ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസ്, അതീവ ഗൗരവതരമായ ന്യൂസ്, ഇത് കള്ളക്കടത്തിന് ഉപയോഗിക്കുന്നു ഈ വാഹനങ്ങളെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ബോർഡർ രാജ്യത്ത് നിന്ന് വരുത്തി ചെറിയ വിലയ്ക്ക് വാങ്ങി അതിവിടെ ഇവിടെ വന്ന് വലിയ വിലയ്ക്ക് തേവരയിലുള്ള പൃഥ്വിരാജിൻ്റെ വീട്ടിലും അതുപോലെ തന്നെ പനമ്പള്ളി നഗറിലുള്ള മമ്മൂട്ടിയുടെ ദുൽഖർ സൽമാൻ്റെ വീട്ടിലുമൊക്കെ ഇങ്ങനെ അവിടെ നിന്നൊക്കെ വാഹനം പിടിക്കുകയും തിരുവനന്തപുരം വീട്ടിൽ വന്നപ്പോൾ പൃഥ്വിരാജിൻ്റെ തിരുവനന്തപുരത്തുള്ള വീട്ടിൽ വന്നപ്പോൾ വാഹനമില്ലാത്തതുകൊണ്ട് അവർ തിരിച്ചു പോവുകയൊക്കെ ചെയ്ത് വലിയ വാർത്തയാണ് വന്നിരിക്കുന്നത്. കസ്റ്റംസുകാർ വളരെ വലിയ തോതിലാണ് രാജ്യത്താകെ റെയ്ഡ് നടക്കുന്നു. ഒരേ സമയത്ത് കേരളത്തിലും റെയ്ഡ് നടന്നു. ആ റെയ്ഡിൽ കള്ളക്കടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ വാഹനങ്ങൾ എന്നുള്ളൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. അത് എത്ര കൊണ്ട് സ്ഥിരീകരിക്കാവോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷെ എന്തായാലും വാർത്തകൾ കൊണ്ട് നിറയുകയാണ് നമ്മുടെ ചാനലുകളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. എന്താണ് സംഭവിക്കുക എന്നറിയില്ല. തീർച്ചയായിട്ടും ദുൽഖർ സൽമാനും അത് വളരെയധികം പേരുള്ള വളരെ പ്രശസ്തനായ അച്ഛൻ്റെ ബാപ്പയുടെ വളരെ പ്രശസ്തനായ മകനാണ്, നടനാണ്. എങ്ങനെയാണ് ഈ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുക എന്നറിയില്ല. കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവിധ മോഹങ്ങളുടെയും സഞ്ചാരങ്ങളുടെയും പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ഒരു ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്. അവിടെയൊക്കെ ചെന്ന് ചിലപ്പോൾ ട്രാപ്പിലും ബിനാമിയും പല രൂപത്തിലൊക്കെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. പലതരത്തിലും ചെന്ന് പെടുകയും ചെയ്യാം. എന്തായാലും ദുൽഖർ സൽമാൻ പെട്ടിരിക്കുകയാണ്, പൃഥ്വിരാജും പെട്ടു. രണ്ടുപേരുടെയും വീടുകളിൽ റെയ്ഡ് നടന്നു, വാഹനങ്ങൾ പിടിച്ചെടുത്തു. ആ വാഹനങ്ങൾ കള്ളക്കടത്തിന് ഉപയോഗിച്ചതായി ഒരു വാർത്ത, സ്ഥിരീകരിക്കാത്തൊരു വാർത്ത വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും വളരെ വളരെ മോശമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഭൂട്ടാനിൽ നിന്ന് 5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വളരെ വിലപിടിപ്പുള്ള മുന്തിയ കാറുകൾ, അതാണ് ഇവിടെ 40 ലക്ഷം രൂപയ്ക്കും 50 ലക്ഷം രൂപയ്ക്കുമൊക്കെ മറിച്ച് വിറ്റിരിക്കുന്നത്. അതിൽപ്പെട്ട കാറുകളെയാണ് ഇപ്പോൾ കസ്റ്റംസുകാർ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയ വിവാദങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്.